ശ്രീഗുരുഭാഗവതം ഗുരുമന്ദിരം ഭാഗം 3, 23-ാം ദിവസം. ഓ ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശരദാ ശരദാംഭോജ വദനാ വദനാംബുജേ സർവദാ സർവദാസ്മാകം സന്നിധിം സന്നിധിം ക്രിയാത്. ഓം ശ്രീ ശാരദാംബികായൈ നമഃ. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരവേ നമോ നമഃ. സന്മാർഗ ജീവിത സാരോപദേശങ്ങൾ സദ്ഗുരുദേവനരുൾ ചെയ്തതൊക്കെയും സ്പഷ്ടമായി നമ്മൾ പഠിക്കണം. ജീവിതമർത്ഥ സമ്പുഷ്ടമാക്കിയിടണം മേൽക്കുമേൽ. അല്ലെങ്കിൽ നമ്മളതപ്പതിച്ചാർത്തരായി ആത്മസംസ്കാരമില്ലാതെ അനൈക്യരായി ദുഃഖിതരായിട്ടു ദുർമാർഗശീലരായി ബദ്ധരായി തന്നെ കിടന്നു വലഞ്ഞിടും. സദ്ഗുരു ഭക്തരെ സച്ചിദാത്മാക്കളെ സംഘടിച്ചിടുവിൻ സദ്ഗുരു മന്ദിരെ. നമ്മൾക്കു നാഥനായി ദേവനായി വാഴുന്ന നാരായണ ഗുരുദേവനെ വാഴ്ത്തുവിൻ. ഭക്തിയോടീശ്വര പ്രാർത്ഥന ചൊല്ലുവാൻ പ്രാർത്ഥനാ സംഘമുണ്ടാകണം മന്ദിരേ. വാദ്യമേളങ്ങളോടൊത്തു മധുരമായി ഭക്തിഗാനങ്ങൾ പഠിച്ചു പാടിയിടണം. മൃത്യു ഭവിക്കുന്ന വീട്ടിലെത്തിയിടണം. ഭക്തസംഘം ദൈവകീർത്തനം ചൊല്ലണം. അന്തരിച്ചോരു പരേതൻ്റെ ആത്മാവിനന്തിമാമ അന്തരിച്ചോരു പരേതൻ്റെ ആത്മാവിനന്തിമമാം ഉപചാരമർപ്പിക്കണം. സദ്ഗുരു ഭാഗവതം ഗുരുമന്ദിരെ ഭക്ത്യാ പഠിച്ചു പാടിയിടുന്നതുത്തമം. ഭക്ത്യാ പഠിച്ചു പാടിയിടുന്നതുമുത്തമം. മന്ദിരെ വച്ചു വിവാഹം നടത്തണം. മംഗളമാണിതെന്നേ വരുമോർക്കണം. ആഡംബരങ്ങൾ ഉപേക്ഷിച്ചു കല്യാണം ആവശ്യമായ വിധത്തിൽ നടത്തണം. വൈദിക കർമ്മങ്ങൾ ആചരിച്ചിടുവാൻ വൈദികനുണ്ടായിരിക്കണം.
മന്ദിരേ. മന്ദിരത്തിൻ്റെ പുരോഗതിക്കാവശ്യമായ ധനം ജനം നൽകണമെപ്പോഴും. ആത്മീയ കേന്ദ്രം സമുദ്ധരിച്ചിടുവാൻ ആത്മാർത്ഥമായ സഹായങ്ങൾ ചെയ്യണം. നിർലോഭമായ സഹായങ്ങൾ ചെയ്വവർക്കില്ലൊരധപ്പതനമൊരു കാലവും. ശാഖാപ്രവർത്തകർ ശാന്തരായെപ്പോഴും ത്യാഗോജ്വലമായ സേവനം ചെയ്യണം. സംഘടിപ്പിക്കണം ശാന്തമായി സദ്ഗുരുദേവന്റെ മാർഗത്തിലെല്ലാ ജനത്തെയും. ആക്ഷേപമൊക്കെയുമുണ്ടായി വരുമിതു സാക്ഷി സ്വരൂപനെയോർത്തു ക്ഷമിക്കണം. സ്വാർത്ഥത കൈവെടിയേണം പ്രവർത്തകർ സത്യധർമാദി വെടിയാതിരിക്കണം. സാധുജനങ്ങളെ വഞ്ചിക്കരുതൊരു കാലവും ശാഖാപ്രവർത്തകർ നിർമ്മലർ. മന്ദിരത്തിൽ ലഭിച്ചിടും ധനമൊരു പൈസയും ദുർവ്യയം ചെയ്യാതിരിക്കണം. ജീവിതയാത്രയിൽ ദുഃഖിപ്പവർക്ക് ഉപകാരപ്രദമായി ഭവിക്കണമാധനം. എല്ലാ ഞായറാഴ്ചയും കൊച്ചു കുഞ്ഞുങ്ങൾ ഉല്ലാസമോടൊത്തു ചേരണം മന്ദിരേ. സദ്ഗുരുദേവനെ വന്ദിച്ചു സന്മാർഗസാരോപദേശങ്ങൾ കേട്ടു പഠിക്കണം. ഏവം സദാചാരശീലരായി കുഞ്ഞുങ്ങൾ ഭാവിയിൽ സന്മാർഗശീലരായി വന്നിടും. രക്ഷകർത്താക്കൾ ഈ കാര്യത്തിലെപ്പോഴും ശ്രദ്ധിച്ചു കുഞ്ഞുങ്ങളെ അയച്ചിടണം. നാടിൻ്റെ നാമ്പുകൾ നല്ല മാർഗത്തിലൂടാമോദമോട് വളർന്നുയരേണ്ടയോ. നല്ലൊരു ഭാവിയുണ്ടാകണമെങ്കിൽ ഈ നല്ല കാര്യം നാം തുടങ്ങണമിപ്പോഴേ. മിശ്രവിവാഹമെമ്പാടും നടക്കുവാൻ പ്രോത്സാഹനങ്ങൾ നൽകിയിടണം ശാഖകൾ. ജാതി മതഭേദമില്ലാത്ത മാനവ ജാതി നമ്മൾ തൻ ലക്ഷ്യമെന്നോർക്കണം. കമ്മിറ്റിയും പൊതുയോഗവും വാർഷിക യോഗവും കാലങ്ങളിൽ തന്നെ കൂടണം. കമ്മിറ്റി അംഗങ്ങളെ പൊതുയോഗത്തിൽ മന്ദിരാംഗങ്ങൾ തെരഞ്ഞെടുത്തിടണം. എല്ലാ കണക്കുകളും പൊതുയോഗത്തിൽ ചൊല്ലണം. സംശയമെല്ലാം അകറ്റണം. എല്ലാ ഭവനവും എല്ലാ ഹൃദയവും ദൈവവിശ്വാസം ഉൾക്കൊണ്ടിടണം.
വിളങ്ങണം. വീടുകളിൽ ഭദ്രദീപം കൊളുത്തണം. വീടുകൾ ദൈവ ചൈതന്യം ഉൾക്കൊള്ളണം. വച്ചാശ്രയങ്ങളും കുരിയാലയും കൊണ്ട് വീടുകൾ കാടുകളാക്കാതിരിക്കണം. അന്ധവിശ്വാസം പുലർത്തരുതീശ്വരൻ ആത്മപ്രകാശമാണെന്നറിഞ്ഞിടണം. അന്ധകാരങ്ങളകറ്റുവാൻ സദ്ഗുരു ക്ഷേത്രങ്ങളെന്നും സജീവമാക്കിയിടണം. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരവേ നമോ നമ. ഓം ശ്രീനാരായണ പരമഗുരവേ നമ.